ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് ട്ടോ. ഞാൻ ഓഫീസിലേക്ക് എങ്ങനെയാണ് പെട്ടെന്ന് റെഡി ആയി പോകുന്നതെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് രണ്ട് കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ മോയ്സ്ചറൈസർ ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അക്വാലോജിക്കയുടെ മോയ്സ്ചറൈസർ ക്രീമാണ്. എൻ്റെ സ്കിന്ന് നല്ല കട്ട ഓയിലി സ്കിന്നാണ്. കുറച്ച് നാളായിട്ട് ഞാൻ തെരഞ്ഞു നടക്കുന്നത് എനിക്ക് പറ്റിയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ക്രീം ഫൈനലി ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അധികം ഓയിലി ആക്കുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ക്രീം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ സൺസ്ക്രീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ചൂട് സൺസ്ക്രീൻ ഇടാതെ പുറത്തിറങ്ങാനേ പറ്റത്തില്ല, അല്ലാതെ തന്നെ നമ്മൾ കരിഞ്ഞുണങ്ങി പോകും. അപ്പോൾ ഇതിൻ്റെ കമ്പനി കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അമ്മ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ, അറബിയൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ നമ്മുടെ BB ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആണ് ഇപ്പോൾ BB cream ഇട്ട് കൊടുക്കുന്നത്. ഫൗണ്ടേഷൻ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല, BB ക്രീമാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഫൗണ്ടേഷൻ്റെ ചെറിയൊരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു കവറേജ് കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് നല്ല ഫിനിഷിങ് ലുക്കിലിരിക്കും കേട്ടോ. നിങ്ങൾ ഇട്ട് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നമുക്ക് ഡെയിലി ഫൗണ്ടേഷൻ ഇടാൻ കുറച്ച് ടാസ്ക്കാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, നല്ല പെട്ടെന്ന് തന്നെ അത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ BB ക്രീമിൻ്റെ ഫാനാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടിട്ട് ഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് മാത്രം കേട്ടോ, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ ഐബ്രോസ് ആണ് എഴുതി കൊടുക്കുന്നത്. കമ്പനി കാര്യങ്ങൾ അങ്ങനെ ബ്രാൻഡഡ് സാധനമൊന്നുമല്ല, ഞാൻ നിലമ്പൂരിൽ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. സംഭവം അടിപൊളിയാണ്. അതിൽ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഇത് പൗഡർ ഐബ്രോ സെറ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ എഴുതാൻ എനിക്ക് അറിയത്തുള്ളൂ, പെൻസിൽ കൊണ്ടൊന്നും എഴുതാൻ അറിയത്തില്ല. അപ്പോൾ രണ്ട് ഐബ്രോസും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നേരെ ഐ ഷെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഡെയിലി ഞാൻ ഓഫീസിലേക്ക് ഐ ഷെയ്ഡൊന്നും ഇടത്തില്ല, അത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലൊരു ന്യൂഡ് ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിങ്ങനെ ഒന്നുമില്ലാതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, എംറ്റി ലുക്ക് വരണ്ട കരുതിയിട്ട്. അതിനുശേഷം നമ്മൾ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് എഴുതി കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം വാലിട്ടിട്ടാണ് കണ്ണെഴുതാറുള്ളത്. അപ്പോൾ ഐലൈനർ എഴുതാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഉണ്ടോ ഞാൻ എഴുതാറുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമാണ്, ഈസി ആയിട്ട് എഴുതാം. വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊന്നും അല്ലാതെ അതുകൊണ്ട് തന്നെ വെള്ളം നനഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കരി വരക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം നേരെ ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ലാക്മേയുടെ ഒരു ന്യൂ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, അപ്പോൾ ഒന്ന് കണ്ടപ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇതിലേറെ ഇഷ്ടം മെബലിൻ്റെ ആണ്, കാരണം ഇതിനൊക്കെ ഒരു പശപ്പ് പോലെ ഒരു എന്താ അത് ഉണങ്ങുന്ന വരെ ഒരു പശപ്പ് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതിനുശേഷം നേരെ ഞാൻ ഹെയർ കെട്ടാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഹെയർ അഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അഴിച്ചിട്ട് എന്തായാലും ഈ ചൂടത്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെ കെട്ടണം, വൺ സൈഡ് അഴിച്ചിട്ടാൽ മതിയോ അതോ സെൻട്രൽ പാർട്ടീഷൻ എടുക്കണം എന്നൊക്കെയുള്ള ഡൗട്ടിലായിരുന്നു കേട്ടോ. അവസാനം ഞാനിതെല്ലാം കൂടെ ചുരുട്ടി പിടിച്ച് മേലെ കെട്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.